ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന topic protection of women from domestic violence act 2005. അതിൽ പ്രധാനമായിട്ടും നോക്കുന്നത് സെക്ഷൻ 18ഉം 20ആണ്. ഈ കേസിനെ ചുരുക്കി DV act എന്നാണ് പറയുന്നത്, ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് എന്നാണ് പറയുന്നത്. ഈ ആക്ട് പ്രകാരം കോടതിക്ക്, അതായത് മജിസ്ട്രേറ്റ് കോടതിക്ക് കുറച്ച് ഉത്തരവുകൾ പാസ്സാക്കാനായിട്ട് സാധിക്കും. അതിൽ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാണ് പ്രൊട്ടക്ഷൻ ഓർഡർ. അത് സെക്ഷൻ 18-നകത്താണ് പറയുന്നത് ഈ ആക്ടിനകത്ത്. സെക്ഷൻ 19 പ്രകാരം റെസിഡൻസ് ഓർഡർ പാസ്സാക്കാം. സെക്ഷൻ 20 പ്രകാരം മോണിറ്ററി റിലീഫ്, അതായത് ചെലവിനുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് വരും, അത് പാസ്സാക്കാം. സെക്ഷൻ 21 പ്രകാരം കസ്റ്റഡി ഓർഡർ, 22 പ്രകാരം കോമ്പൻസേഷൻ ഓർഡർ, അതുപോലെ തന്നെ 23 പ്രകാരം ഇൻറ്ററിം ഓർഡേഴ്സ് പാസ്സാക്കാം. വേണമെങ്കിൽ അത് എക്സ്പാർട്ടി ആയിട്ടും പാസ്സാക്കാം. ഈ ഇൻറ്ററിം ഓർഡർ 18 മുതൽ 22 വരെയുള്ള അതും പാസ്സാക്കാം. പക്ഷേ കോടതികൾ ഈ 18 മുതൽ 22 വരെ അങ്ങനെ പാസ്സാക്കി കൊടുക്കാറില്ല. പകരം 18-നകത്ത് പറയുന്ന പ്രൊട്ടക്ഷൻ ഓർഡർ മാത്രമായിരിക്കും സാധാരണ രീതിയിൽ പാസ്സാക്കുന്നത്. ചില സമയത്ത് ഇൻറ്ററിമായിട്ടുള്ള മെയിൻ്റനൻസും കൂടെ പാസ്സാക്കാറുണ്ട്. ഇപ്പം പുതിയ നിയമം വന്നതെന്ന് വെച്ചാൽ ഈ മെയിൻ്റനൻസ് പെറ്റീഷനുകളിൽ assets and liability affidavit file ചെയ്യണം. പല ആൾക്കാരും ഈ സൂട്ട് ഫയൽ ചെയ്യുന്ന സമയത്ത്, അതായത് കേസ് ഫയൽ ചെയ്യുന്ന സമയത്ത് അസറ്റ്സ് ആൻഡ് ലൈബിലിറ്റി അഫിഡവിറ്റ് അതിൻ്റെ കൂടെ ഫയൽ ചെയ്യാറില്ല. അതിൻ്റെ കൂടെ ഫയൽ ചെയ്താൽ മാത്രമേ കോടതി അത് ഗ്രാൻറ്റ് ചെയ്ത് തരത്തുള്ളൂ. കാരണം അതിപ്പോൾ സുപ്രീം കോടതിയിൽ തന്നെ ഡിസിഷൻ വന്നിട്ടുണ്ട്, ഇൻറ്ററിം ഓർഡേഴ്സിനും അസറ്റ്സ് ആൻഡ് ലൈബിലിറ്റി അഫിഡവിറ്റ് വേണമെന്നുള്ളത്. നമ്മൾ ഇന്ന് നോക്കുന്ന എന്തെന്ന് വെച്ചാൽ ഈ DV ആക്ടിനകത്ത് തന്നെ സെക്ഷൻ 31 എന്നൊരു സെക്ഷനുണ്ട്. അതായത് ഇതിനകത്ത് പറയുന്ന ഒരു പീനൽ പ്രൊവിഷനാണ്. പ്രൊട്ടക്ഷൻ ഓർഡറിനെ വയലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് പ്രകാരം, അത് സെക്ഷൻ 31 പ്രകാരം കേസ് കൊടുക്കാനായിട്ട് സാധിക്കും. പോലീസിന് വേണമെങ്കിൽ സെക്ഷൻ 31 പ്രകാരം കേസ് എടുക്കാനും സാധിക്കും. നമ്മൾ ഈ സെക്ഷൻ 31 ആണെന്ന് പ്രധാനമായിട്ടും നോക്കുന്നത്. ഈ സെക്ഷൻ 31 പ്രകാരം ഒരു കേസ്, ഈ സെക്ഷൻ 31-നകത്ത് തന്നെ പറയുന്നുണ്ട് പ്രൊട്ടക്ഷൻ ഓർഡറിനെ വയലേറ്റ് ചെയ്താലാണ് സെക്ഷൻ 31 പ്രകാരം കേസെടുക്കാൻ സാധിക്കുന്നതെന്ന്. എന്നാൽ ഹൈക്കോടതിയിൽ വന്ന ഒരു ക്വസ്റ്റ്യൻ എന്തെന്ന് വെച്ചാൽ, ചെലവിന് കൊടുത്തില്ലെങ്കിൽ കോടതി ഒരു ഓർഡർ ചെയ്ത് ചെലവിന് കൊടുക്കാനായിട്ട് ഭാര്യയ്ക്ക്, പക്ഷേ ഹസ്ബൻഡ് ചെലവിന് കൊടുക്കുന്നില്ല. സെക്ഷൻ 31 പ്രകാരം പീനൽ പ്രൊവിഷൻ എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇവിടെ വന്ന ക്വസ്റ്റ്യൻ. ഈ കേസിനകത്ത് ഭാര്യ ഒരു CMP magistrate കോടതിയിൽ ഫയൽ ചെയ്തിരുന്നു. അതിനകത്ത് ആവശ്യപ്പെട്ടത് ഇങ്ങനെയാണ്: though the respondents are restrained from committing any acts of domestic violence, the respondents committed domestic violence by committing economic abuse, that is by depriving the financial resources to which the complainant is entitled under the law and under the custom and which I and the child require out of necessity, including household necessities. By the order dated ആ date, the respondents, especially the first respondent, was bound to support the complainant and the child financially. He did not do so. Such omission amounts to act of violence as per the statute, which is an offence under Protection of Women from Domestic Violence Act 2005 and punishable under section 31 of the Act. ഇങ്ങനെ ചോദിച്ചുകൊണ്ടാണ് ഒരു കേസ് ഭാര്യ കൊടുത്തിരുന്നത്. ഒരു CMP, അതായത് MC-ക്കകത്തൊരു CMP file ചെയ്തിരിക്കുന്നത്. അവരാവശ്യപ്പെടുന്നത് അവർക്ക് ചെലവിന് കൊടുക്കാനായിട്ട് കോടതി ഓർഡർ ചെയ്തിട്ടുണ്ട്, ആ ഓർഡർ ഡേറ്റ് കാണിച്ചിട്ടുണ്ട്. പക്ഷേ റെസ്പോണ്ടൻസ്, അതായത് ഫസ്റ്റ് റെസ്പോണ്ടൻറ്റ്, അതായത് ഹസ്ബൻഡ് മെയിനായിട്ടും തിരിഞ്ഞു നോക്കുന്നില്ല. ആ ഒമിഷൻ എന്ന് പറയുന്നത് ഈ ഓർഡറിൻ്റെ ആണ്. അതെന്ന് പറയുന്നത് പണിഷബിൾ അണ്ടർ സെക്ഷൻ 31 ആണ്. ഈ ആക്ടിനകത്ത് 31 എന്ന് പറയുന്ന ഒരു സെക്ഷൻ ഉണ്ട്, അത് നമുക്ക് ഇതിൽ നോക്കാം അതാണോ എന്നുള്ളതാണ്, അത് കറക്റ്റ് ആണോ അത് ശരിയാണോ എന്നുള്ളതാണ് ഇപ്പോൾ കോടതി മുമ്പ്. അപ്പോൾ ഇങ്ങനെ ഒരു കേസ് അവിടെ ഫയൽ ചെയ്തിരുന്നു. അത് കോഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഹസ്ബൻഡ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഈ കോഷ്മെൻറ്റ് മെയിനായിട്ടും ഈ ഡിസിഷനാണ് ഈ ഹസ്ബൻഡ് റിലേ ചെയ്തിരിക്കുന്നത്, Suneesh versus State of Kerala and another. This crime was registered alleging non payment of maintenance in view of the interim order passed by the magistrate. In Suneesh case this court considered the issue at length and paragraph 10 and 15 held as under. അപ്പോൾ കോടതി ഈ കേസ് ഫയൽ ചെയ്തപ്പോൾ ഈ സുനീഷ് എന്ന് പറയുന്ന കേസിലെ പാരഗ്രാഫ് 10ഉം 15ഉം വിലയിരുത്തി. അപ്പോൾ ഇത് നമ്മൾ കേട്ട് കഴിയുമ്പോൾ ഏകദേശം ഈ DV ആക്ടിനെ കുറിച്ച് എൻറ്റയർ ആയിട്ട് നമുക്ക് മനസ്സിലായി കഴിയും. ഇതിൽ ആ പാരഗ്രാഫ് 10 പറഞ്ഞ ഇതാണ്: whereas the decisions highlighted by the learned counsel for the second respondent would go to show that section 31 would apply in cases covered by section 18, 20 also. In this context, it is relevant to refer section 18, 19, 20 and 31 of the DV Act for easy reference and the same are extracted here under. അപ്പോൾ ഇനി നമ്മൾ നോക്കുന്ന 18, 19, 20 31ആണ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണ്. അതിൽ സെക്ഷൻ 18 എന്താണെന്ന് നോക്കാം. സെക്ഷൻ 18 ആണ് protection orders. The magistrate may after giving the aggrieved person and the respondent an opportunity of being heard and on being prima facie satisfied that the domestic violence has taken place or is likely to take place, pass a protection order in favor of the aggrieved person and prohibit the respondent from. അതായത് പ്രൊട്ടക്ഷൻ ഓർഡർ കോടതിക്ക് പാസ്സാക്കാം, എന്നിട്ട് എതിർകക്ഷിയെ പ്രൊഹിബിറ്റ് ചെയ്യാം. എന്തൊക്കെ കാരണങ്ങളിലാണ് എതിർകക്ഷിയെ പ്രൊഹിബിറ്റ് ചെയ്യാൻ പറ്റുന്ന? A, committing any act of domestic violence, domestic violence ചെയ്യാൻ പാടില്ല. B, aiding or abetting in the commission of acts of domestic violence, aid ചെയ്യാനോ അബറ്റ് ചെയ്യാനോ പാടില്ല. അതായത് ചില അമ്മായിയമ്മമാരോ ഈ ഹസ്ബൻഡിൻ്റെ സഹോദരിമാരോ അവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും? അബറ്റ് ചെയ്ത് കൊടുക്കും, അതായത് പ്രേരിപ്പിച്ച് കൊടുക്കും. ഇങ്ങനെ അവളിങ്ങനെ ചെയ്തു, എന്നെ ഇങ്ങനെ ഉപദ്രവിച്ചു, നിന്നെ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അബറ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ എയ്ഡ് ചെയ്യുന്നതോ അബറ്റ് ചെയ്യാനോ പാടില്ല എന്ന് പറഞ്ഞ് കോടതിക്ക് ഓർഡർ ഇടാം. C, entering the place of employment of the aggrieved person or if the person aggrieved is a child, its school or any other place frequented by the aggrieved person. ഭാര്യ ജോലി ചെയ്യുന്ന, ഭാര്യ തന്നെ ആവണമെന്നില്ല, അഗ്രീവ്ഡ് പേഴ്സൺ എന്ന് പറയുമ്പോൾ ഏത് സ്ത്രീയും ആവാം കുടുംബത്തിൽ ജീവിക്കുന്ന. അപ്പം നമുക്കിവിടെ ഭാര്യ എന്നുള്ളത് കണക്കാക്കാം. ഭാര്യ ജോലി ചെയ്യുന്ന സ്ഥലത്ത് പോകാൻ പാടില്ല, ഇനി കുട്ടിയാണെന്നുണ്ടെങ്കിൽ സ്കൂളിൽ പോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഉപദ്രവിക്കാൻ, സ്കൂളിൽ പോയി ഉപദ്രവിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് കോടതിക്ക് ഓർഡർ ചെയ്യാനായിട്ട് സാധിക്കും. D, attempting to communicate in any form whatsoever with the aggrieved person including personal, oral or written or electronic or telephonic contact. ഒരു കമ്മ്യൂണിക്കേഷൻ ഫോമിൽ കൂടെയും ഉപദ്രവിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് കോടതിക്ക് ഓർഡർ ചെയ്യുക. അത് ഫോണിൽ കൂടെയോ എഴുത്ത് വഴിയോ ലെറ്റർ വഴിയോ മറ്റെന്തെങ്കിലും രീതിയിലോ വാട്സപ്പ് വഴിയോ ഒന്നും ഇൻസ്റ്റ വഴിയോ അങ്ങനെ ഒന്നും തന്നെ ഓറലായിട്ടോ റിട്ടേൺ ആയിട്ടോ ഒന്നും ഒരു വിധത്തിലും അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടും കോടതിക്ക് എന്ത് ചെയ്യുക? ഓർഡർ ഇടാം. E, alienating any assets, operating bank lockers or bank accounts used or held or enjoyed by both the parties jointly by the aggrieved person and the respondent Or singly by the respondent, including her stridhan or any other property held either jointly by the parties or separately by them without the leave of the magistrate. Property ഒന്നും ഏലിയനേറ്റ് ചെയ്യില്ലെന്ന് പറയാം, അല്ലെങ്കിൽ അസറ്റ്സുകളൊന്നും തന്നെ ഏലിയനേറ്റ് ചെയ്യില്ലെന്ന് കോടതിക്ക് പറയാൻ സാധിക്കും. അതെന്തെന്ന് വെച്ചാൽ ബാങ്ക് ലോക്കേഴ്സ് ഉണ്ട്, ഇപ്പോൾ ഗോൾഡ് എടുത്ത് വെച്ചിട്ടുണ്ട്, ജോയിൻ്റ് ആയിട്ടാണ് വെച്ചിരിക്കുന്നത്, അത് ഏലിയനേറ്റ് ചെയ്യില്ലെന്ന് പറയാം. അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ കയ്യിൽ ഭാര്യയുടെ സ്ത്രീധനം ഇരിക്കുകയാണ്, അത് ഏലിയനേറ്റ് ചെയ്യില്ലെന്ന് പറയാം. പൈസ ഇരിക്കുകയാണ്, അതെടുത്ത് ഏലിയനേറ്റ് ചെയ്യില്ല, എടുത്ത് മാറ്റരുതെന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ കോടതിക്ക് ഫ്രീസ് ചെയ്തുകൊണ്ട് ഓർഡേഴ്സ് കൊടുക്കാൻ പറ്റും. അതാണ് അടുത്ത ഈ പ്രൊട്ടക്ഷൻ ഓർഡറിൽ വരുന്ന വേറൊരു കാര്യം. അടുത്ത എഫ് എന്ന് പറഞ്ഞാൽ causing violence to the dependents, other relatives or any person who give the aggrieved person assistance from domestic violence. ഇനി ഇത് അഗ്രീവ്ഡ് പേഴ്സണെ മാത്രമല്ല പ്രൊട്ടക്ട് ചെയ്യുന്നത്, അവരെ സഹായിക്കുന്നവരെയും പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. അവരെ ആരെങ്കിലും ഈ ഡൊമസ്റ്റിക് വയലൻസ് കമ്മിറ്റ് ചെയ്യുന്നതിൽ നിന്ന് സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഉപദ്രവിക്കരുത്, അവർക്കെതിരെ വയലൻസ് കാണിക്കരുതെന്ന് പറഞ്ഞും കോടതിക്ക് ഓർഡർ ചെയ്യാനായിട്ട് സാധിക്കും. G, committing any other act as specified in the protection order. ഇനി പ്രൊട്ടക്ഷൻ ഓർഡറിൽ കോടതി എന്തെങ്കിലും മറ്റ് ഓർഡറുകൾ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും പാലിക്കേണ്ടതായിട്ട്, അതും കൊടുക്കാനായിട്ട് സാധിക്കും. ഇത്രയും കാര്യങ്ങൾ പ്രൊട്ടക്ഷൻ ഓർഡറിൽ കവർ ചെയ്യുന്നുണ്ട്. അടുത്തതായിട്ടുള്ളതാണ് റെസിഡൻസ് ഓർഡേഴ്സ്. റെസിഡൻസ് ഓർഡർ എന്ന് പറയുന്നത് നമുക്ക് വീട്ടിൽ കയറി താമസിക്കാനുള്ള ഒരു ഓർഡറാണ്. ഒന്ന്, while disposing of an application under subsection 1 of section 12, the magistrate may on being satisfied that domestic violence has taken place pass a residence order. കോടതിക്ക് റെസിഡൻസ് ഓർഡർ പാസ്സാക്കാം സെക്ഷൻ 12, അതായത് മെയിൻ പെറ്റീഷൻ കേൾക്കുമ്പോഴത്തേക്കും. ഇത് തന്നെ ഇന്ററിമായിട്ടും ചോദിക്കാം. അതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് റെസിഡൻസ് ഓർഡർ പാസ്സാക്കാൻ പറ്റുന്നത്? A, restraining the respondent from dispossessing or any other manner disturbing the possession of the aggrieved person from the shared household, whether or not the respondent has a legal or equitable interest in the shared household. ഈ അഗ്രീവ്ഡ് പേഴ്സണെ ഡിസ്പോസസ് ചെയ്യില്ലെന്നും പറഞ്ഞ്, അതായത് പുറത്തിറക്കി വിടരുതെന്നും പറഞ്ഞിട്ടൊരു ഓർഡർ, ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടരുതെന്നും പറഞ്ഞിട്ട് ഓർഡർ പാസ്സാക്കാം. അല്ലെങ്കിൽ അവരുടെ ആ ഒരു അഗ്രീവ്ഡ് പേഴ്സൺ അവിടെ താമസിക്കുന്ന അവർക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കല്ലെന്നും പറഞ്ഞിട്ട് ഒരു ഓർഡർ കോടതിക്ക് പാസ്സാക്കാം. അവിടെ ഈ വീടെന്ന് പറയുന്നത് ഈ ഹസ്ബൻഡിൻ്റെ വീട് തന്നെ ആവണമെന്നില്ല, എതിർകക്ഷിയുടെ അല്ലെങ്കിൽ എതിർകക്ഷിയുടെ വീട് തന്നെ ആവണമെന്നില്ല. അവരവിടെ ഷെയർഡ് ഹൗസ് ഹോൾഡായിട്ട് താമസിക്കുന്ന വീടാണെന്നുണ്ടെങ്കിൽ കോടതിക്ക് അങ്ങനെ ഓർഡർ ചെയ്യാം. അത് ഹസ്ബൻഡ് വന്ന് പറയുന്നത് എൻ്റെ വീടല്ല, എൻ്റെ അച്ഛൻ്റെ വീടാണ്, അതുകൊണ്ട് എനിക്ക് ഇവിടെ വലിയ കാര്യമൊന്നുമില്ല എന്നൊന്നും പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റത്തില്ല എന്നർത്ഥം. അടുത്ത ബി എന്ന് പറയുന്നത് directing the respondent to remove himself from the shared household. ഈ എതിർകക്ഷിയെ തന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാം. ഹസ്ബൻഡ് വന്ന് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കണമെങ്കിൽ കോടതിക്ക് ഓർഡർ ചെയ്യാം. അയാളുടെ തന്നെ വീട്ടിൽ തന്നെ അയാൾ കയറാൻ പാടില്ല എന്ന് പറഞ്ഞു വേണമെങ്കിലും കോടതിക്ക് ഓർഡർ കൊടുക്കാം. C, restraining the respondent or any of his relatives from entering any portion of the shared household in which the aggrieved person resides. ഈ അഗ്രീവ്ഡ് പേഴ്സൺ, അതായത് ഭാര്യ താമസിക്കുന്ന ഒരു മുറി കാണും അവിടെ, ആ ഭാഗത്തോട്ട് ഹസ്ബൻഡോ അല്ലെങ്കിൽ മറ്റു റിലേറ്റീവ്സോ ആ ഭാഗത്തോട്ട് പോവാൻ പാടില്ല എന്ന് പറഞ്ഞ് കോടതിക്ക് ഓർഡർ പാസ്സാക്കാം. D, restraining the respondent from alienating or disposing of the shared household or encumbering the same. അതായത് എലിയെ പേടിച്ച് ഇല്ലം ചുടുക എന്ന് പറയുന്ന ഒരു ഏർപ്പാടുണ്ട്. ഇപ്പോൾ ഹസ്ബൻഡ് വിചാരിക്കുക ഒരു കാര്യം ചെയ്യാം, എൻ്റെ വീട് സഹിതം വിറ്റ് കളയാം, അപ്പോഴത്തേക്ക് ഇനി അവർ വരെ ഇനി വീട്ടിൽ കയറൂലല്ലോ എന്ന് പറഞ്ഞ് ചെയ്താൽ അങ്ങനെ വിൽക്കാൻ സാധ്യത ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം? കോടതിക്ക് അത് വിൽക്കരുതെന്നും വേറെ ആർക്കും കൊടുക്കരുതെന്നും ഒക്കെ പറഞ്ഞിട്ട് കോടതിക്ക് ഓർഡർ പാസ്സാക്കാം. അല്ലെങ്കിൽ കടപ്പെടുത്തരുത് എന്ന് പറഞ്ഞേക്കാം കോടതിക്ക് ഓർഡർ പാസ്സാക്കാം. ഈ restraining the respondent from renouncing his rights in the shared household except with the leave of the magistrate.
നമ്മൾ ഈ പറഞ്ഞൊരു കാര്യമാണ്, അദ്ദേഹത്തിൻ്റെ റൈറ്റുകൾ, അതായത് എതിർകക്ഷിയുടെ ആ വീട്ടിലുള്ള അവകാശങ്ങൾ പരിത്യജിക്കാനായിട്ട് പാടില്ല, അല്ലെങ്കിൽ മജിസ്ട്രേറ്റിൻ്റെ പെർമിഷനോട് കൂടിയേ പറ്റത്തുള്ളൂ. അടുത്തത് എഫ് എന്ന് പറയുന്ന directing the respondent to secure the same level of alternate accommodation for the aggrieved person as enjoyed by her in the shared household or to pay rent for the same if the circumstances so require, provided that no order under clause B shall be passed against any person who is a woman. അതായത് ആൾട്ടർനേറ്റ് അക്കോമഡേഷൻ, വാടകയ്ക്ക് വീടെടുത്ത് കൊടുക്കാനായിട്ട് പറയാം കോടതിക്ക്. അങ്ങനെ വീടെടുത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഷെയർഡ് ഹൗസ് ഹോൾഡ് എന്തൊക്കെ സൗകര്യമുണ്ടോ ആ സൗകര്യമുള്ള വീട് തന്നെ ആയിരിക്കണം, അതിലെ റെൻറ്റ് ഈ എതിർകക്ഷി തന്നെ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് കോടതിക്ക് ഓർഡർ പാസ്സാക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ക്ലോസ് ബിക്കകത്ത് ഈ എതിർകക്ഷിയെ തന്നെ നമുക്ക് പുറത്താക്കാമെന്ന് പറഞ്ഞിരുന്നല്ലോ. അത് ഒരു വുമണിനെ പുറത്താക്കാൻ പാടില്ല. ഇപ്പം എതിർകക്ഷികൾ ഈ വൈഫിനെ ഉപദ്രവിക്കുന്നുണ്ട്, കോടതി പറയണത് നിങ്ങളാരും തന്നെ ആ വീട്ടിനകത്ത് കയറാൻ പാടില്ല എന്ന് പറഞ്ഞ് ഓർഡർ പാസ്സാക്കുമ്പം അവിടെ ഒരു ഫീമെയിൽസിനെ അങ്ങനെ പുറത്താക്കാൻ പാടില്ല. ഇപ്പം ഹസ്ബൻഡിന് അമ്മയോ സഹോദരിയൊക്കെ ഉണ്ടെങ്കിൽ അവരെ പുറത്താക്കാൻ പാടില്ല, വുമണിനെ പുറത്താക്കാൻ പാടില്ല. ഹസ്ബൻഡിനോ ഹസ്ബൻഡിൻ്റെ അച്ഛനെയൊക്കെ വേണമെങ്കിൽ പുറത്താക്കാം. ഇതിനകത്ത് വരുന്ന the magistrate may impose any additional conditions or pass any other direction which he may deem reasonably necessary to protect or to provide for the safety of the aggrieved person or any child of such aggrieved person. മജിസ്ട്രേറ്റിന് additional conditions പാസ്സാക്കാനായിട്ട് സാധിക്കും, ഡയറക്ഷൻസ് പാസ്സാക്കാനായിട്ട് സാധിക്കും അവരുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്, അതായത് വൈഫിൻ്റെയും കുട്ടിയുടെയും പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് പാസ്സാക്കാം. The magistrate may require from the respondent to execute a bond with or without sureties for preventing the commission of a domestic violence. Domestic violence commission നടത്താതിരിക്കാൻ വേണ്ടിയിട്ട് മജിസ്ട്രേറ്റിന് എന്ത് ചെയ്യാം? ഷുവർട്ടീസിന് ജാമ്യക്കാരെ ഹാജരാക്കി ജാമ്യ ബോണ്ട് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് പറയാം. അങ്ങനെ ഒരു ഓപ്ഷനും മജിസ്ട്രേറ്റിനുണ്ട്. മജിസ്ട്രേറ്റിന് വൈഡായിട്ടുള്ള പവറാണ് ഇതിനകത്തുള്ളത്. അടുത്ത നാലാമത്തത് an order under subsection 3 shall be deemed to be an order under chapter 8 of the Code of Criminal Procedure 1973 and shall be dealt with accordingly. അതിപ്പം BNSS ആയി. 5, while passing an order under subsection 1, subsection 2 or subsection 3, the court may also pass an order directing the officer in charge of the nearest police station to give protection to the aggrieved person or to assist her or the person making an application on her behalf in the implementation of the order. കോടതിക്ക് വേറൊരു കാര്യം ചെയ്യാം, ഇതിനകത്ത് തന്നെ ഈ കാര്യങ്ങളൊക്കെ പാലിക്കുന്നതിലേക്ക് വേണ്ടിയിട്ട് നിയറസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ എന്ത് ചെയ്യാം? ഡയറക്ഷൻസ് ഇഷ്യൂ ചെയ്യാം. ഈ അഗ്രീവ്ഡ് പേഴ്സൺ താമസിക്കുന്ന സ്ഥലത്ത് അപ്പോൾ പോലീസിന് ഡയറക്ഷൻ കൊടുത്തിട്ട് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ടുള്ള അധികാരം മജിസ്ട്രേറ്റിന് കൊടുക്കാനായിട്ട് സാധിക്കും ആ ഓർഡർ വഴി. അടുത്തത് while making an order under subsection 1, the magistrate may impose on the respondent obligations relating to the discharge of rent and other payments having regard to the financial needs and resources of the parties. Subsection 1 പ്രകാരം ഓർഡർ പാസ്സാക്കുമ്പോൾ മജിസ്ട്രേറ്റിന് എന്ത് ചെയ്യാം? ഈ ഭാര്യയ്ക്ക് എന്തെങ്കിലും കടങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ റെൻറ്റ് കൊടുക്കാനുണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലോൺസ് ഉണ്ടെങ്കിൽ അത് തീർക്കാനായിട്ട് അവരുടെ ഫിനാൻഷ്യൽ നീഡ്സിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് അത് തീർക്കാനായിട്ട് ഹസ്ബൻഡിന് ഡയറക്ഷൻ കൊടുക്കാനായിട്ട് സാധിക്കും. അടുത്ത the magistrate may direct the officer in charge of the police station in whose jurisdiction the magistrate has been approached to assist in the implementation of the protection order. Officer of police station, officer of charge in police station എന്ത് ചെയ്യാം? മജിസ്ട്രേറ്റിന് ഡയറക്ഷൻസ് കൊടുക്കാം ഈ ഓർഡർ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ അവരെ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ. അടുത്തത്, the magistrate may direct the respondent to return to the possession of the aggrieved person her stridhan or any other property or valuable security to which she is entitled to. മജിസ്ട്രേറ്റിന് എന്ത് ഡയറക്ഷൻ കൊടുക്കാം? ഈ അവരുടെ, അതായത് ഭാര്യയുടെ കയ്യിൽ നിന്നും എടുത്ത വസ്തുവകകൾ, സ്വർണ്ണങ്ങൾ, പൈസകൾ ഇതൊക്കെ ഹസ്ബൻഡ് എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം തിരിച്ചു കൊടുക്കാനായിട്ട് ഓർഡർ ചെയ്യാം. ഇത്രയുമാണ് ഇതിന്ന് മനസ്സിലാക്കിയത്. ഇനി അടുത്തത് മോണിറ്ററി റിലീഫാണ്. While disposing of an application under subsection 1 of section 12, the magistrate may direct the respondent to pay monetary relief to meet the expenses incurred and losses suffered by the aggrieved person and any child of the aggrieved person as a result of domestic violence, and such relief may include but not limited to A, the loss of earnings. ഇവർക്ക് എന്തെങ്കിലും ഏണിങ്സ്, വരുമാനങ്ങളുണ്ടായിരുന്നു ഭാര്യയ്ക്ക് നഷ്ടപ്പെട്ടു പോയെങ്കിൽ അത് കൊടുക്കാനായിട്ട് കോടതിക്ക് പറയാം. The medical expenses, അവർക്ക് എന്തെങ്കിലും ഭാര്യയ്ക്ക് എന്തെങ്കിലും മെഡിക്കൽ എക്സ്പെൻസസ് വേണമെങ്കിൽ, അവർക്ക് ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ സർജറിയോ മറ്റെന്തെങ്കിലും കാര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബില്ല് ഹാജരാക്കി കഴിഞ്ഞാൽ അത് കൊടുക്കാനായിട്ട് കോടതിക്ക് ഓർഡർ ചെയ്യാം. C, the loss caused due to the destruction, damage or removal of any property from the control of the aggrieved person. ഇനി ഇവരുടെ ഈ ഭാര്യയുടെ കയ്യിലുണ്ടായിരുന്ന എന്തെങ്കിലും വസ്തുവകകൾ ഹസ്ബൻഡ് നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനുണ്ടായ നഷ്ടം കൊടുക്കാനായിട്ട് കോടതിക്ക് പറയാം. അതെല്ലാം മോണിറ്ററി റിലീഫിനകത്ത് പറഞ്ഞാണ്. D, the maintenance for the aggrieved person as well as her children. ഇതാണ് നമ്മളെല്ലാവരും കൊടുക്കുന്നത്. ചെലവിന് കൊടുക്കാനായിട്ട് പറയാം, ഭാര്യയ്ക്കും കുട്ടികൾക്കും ചെലവിന് കൊടുക്കാനായിട്ട് പറയാം. If any, including an order under or in addition to an order of maintenance under section 125 of the Code of Criminal Procedure or any other law for the time being in force. ഇപ്പോൾ BNSS ആണ്. അപ്പോൾ ഇത് പ്രകാരം ഇനി നമ്മൾ ഫാമിലി കോടതിയിൽ ചെലവിന് വേണ്ടി കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും അതിന് ചെലവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും അതിൻ്റെ അഡീഷനായിട്ട് തന്നെ കൊടുക്കാനായിട്ട് കോടതിക്ക് ഈ മോണിറ്ററി റിലീഫ് പ്രകാരം ചെലവ് കൊടുക്കാനായിട്ട് ഓർഡർ ചെയ്യാം. അപ്പോൾ അവിടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ചോദിക്കാം എന്നർത്ഥം. The monetary relief granted under this section shall be adequate, fair and reasonable and consistent with the standard of living to which the aggrieved person is accustomed. അതായത് ഈ കൊടുക്കുന്ന പൈസ എന്ന് പറയുന്നത് ആഡിക്വേറ്റ് ആയിരിക്കണം, ഫെയർ ആയിരിക്കണം, റീസണബിൾ ആയിരിക്കണം. വലിച്ചു വാരിയൊന്നും കൊടുക്കാൻ പാടില്ല, ഭർത്താവിൻ്റെ നിന്ന് വലിച്ചു വാരി കൊടുക്കാൻ പാടില്ല. ആവശ്യത്തിനുള്ളത്, അത് ഭാര്യയ്ക്ക് എത്രയാണോ ആവശ്യമെന്ന് കോടതി വിലയിരുത്തിയിട്ട് അത് എത്രയാണോ അത് കൊടുക്കുക. The magistrate shall have the power to order an appropriate lump sum payment or monthly payments of maintenance as the nature and circumstances of the case may require. കോടതിക്ക് ലംസം പേയ്മെൻറ്റുകളോ അല്ലെങ്കിൽ മന്ത്ലി പേയ്മെൻറ്റുകളോ കൊടുക്കാനായിട്ട് മജിസ്ട്രേറ്റിന് അധികാരമുണ്ട്. താൽക്കാലികമായിട്ടുള്ള ഓർഡേഴ്സ് വേണമെങ്കിലും കോടതിക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇത്ര ഇത്ര രൂപ വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ഇത്ര നാളത്തേക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ലംസമായിട്ട് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ക്രിസ്മസിന് പൈസ വേണം അല്ലെങ്കിൽ ഓണത്തിന് പൈസ വേണം, അതിന് ഇത്ര രൂപ കൊടുക്കുക എന്ന് പറഞ്ഞാൽ മജിസ്ട്രേറ്റിന് ഓർഡർ ചെയ്യാം. അതിനുള്ള റൈറ്റ് മജിസ്ട്രേറ്റിന് ഇതിൽ കൂടിയുണ്ട്. അടുത്തത്, magistrate shall send a copy of the order of monetary relief made under subsection 1 to the parties to the application and to the in charge of police station within the local limits of the whose jurisdiction the respondent resides. ഈ മോണിറ്ററി റിലീഫിന് ഓർഡർ പാസ്സാക്കിയാൽ ആ ഓർഡറിൻ്റെ കോപ്പി എന്ത് ചെയ്യാം? അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അയച്ചു കൊടുക്കുക. അയച്ചു കൊടുത്തിട്ട് അത് ഇംപ്ലിമെൻറ്റേഷൻ നടത്താനായിട്ട് ഡയറക്ഷൻ കൊടുക്കുക. 5, the respondent shall pay the monetary relief granted to the aggrieved person within the period specified in the order under subsection 1. ഇത്ര ദിവസത്തിനകം കൊടുക്കാനായിട്ട് പറയാം മോണിറ്ററി റിലീഫ്. ഇപ്പോൾ 15 ദിവസത്തിനകം അല്ലെങ്കിൽ ഒരു മാസത്തിനകം ഒക്കെ കൊടുക്കാനായിട്ട് കോടതിക്ക് ഡയറക്ഷൻ കൊടുക്കുക. Upon the failure on the part of The respondent to make payment in terms of the order under subsection 1, the magistrate may direct the employer or a debtor of the respondent to directly pay to the aggrieved person or to deposit with the court a portion of the wages or salaries or debt due to or accrued to the credit of the respondent, which amount may be adjusted towards the monetary relief payable by the respondent. ഇനി ഇദ്ദേഹം ഹസ്ബൻഡ് കൊടുക്കുന്നില്ല, മെയിൻ്റനൻസ് ഗ്രാൻഡ് ചെയ്തിട്ടും കൊടുക്കുന്നില്ലെങ്കിൽ കോടതിക്ക് എന്ത് ചെയ്യാം? ഇദ്ദേഹത്തിന് ആർക്കെങ്കിലും പൈസ കൊടുക്കാനുണ്ടെന്ന് വെച്ചാൽ ഹസ്ബൻഡിന് അവരെ ഒന്ന് കൊടുക്കാനായിട്ട് പറയാം, അവർക്ക് ഈ വൈഫിന് കൊടുക്കാൻ പറയാം, എന്നിട്ട് ഇതിൽ നിന്ന് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറയാം. അല്ലെങ്കിൽ ഇയാൾക്ക് സാലറി കിട്ടുന്നതാണെങ്കിൽ സാലറിയിൽ നിന്ന് ഇത്ര രൂപ വെച്ച് ഈ വൈഫിന് കൊടുക്കാൻ പറയാം, എന്നിട്ട് അയാൾക്ക് മറ്റേത് അയാൾക്ക് കൊടുത്തതായിട്ട് കണക്കാക്കും. അങ്ങനെ കോടതിക്ക് ഓർഡർ ചെയ്യാനായിട്ടുള്ള അധികാരമുണ്ട്. ഇത്രയുമാണ് ഈ ചെലവിൻ്റെ വക, അത് മോണിറ്ററി റിലീഫിനകത്ത് പറയുന്നത്. അടുത്ത നമ്മൾ നോക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് പ്രോസിക്യൂഷൻ എന്ന് പറയുന്നത്. ഈ പ്രോസിക്യൂഷൻ എന്ന് പറയുന്ന സെക്ഷൻ 31-നകത്താണ് പറയുന്നത് penalty for breach of protection order by respondent. ഇപ്പോൾ പ്രൊട്ടക്ഷൻ ഓർഡർ കോടതി പാസ്സാക്കി, ആ പ്രൊട്ടക്ഷൻ ഓർഡറിന് ആര് വയലേറ്റ് ചെയ്യാണ്? ഹസ്ബൻഡ് വയലേറ്റ് ചെയ്യാണ്. അപ്പോൾ എന്ത് പറ്റും? അവിടെ വയലേഷൻ നടന്നു കഴിഞ്ഞു. അപ്പോൾ 31 പ്രകാരം എന്ത് ചെയ്യാം? കേസ് എടുക്കാം. വേണമെങ്കിൽ CMP ആയിട്ട് ഫയൽ ചെയ്യാം, പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാം, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൻ്റെ അകത്ത്. എന്താണെന്ന് 31 നമുക്ക് നോക്കാം. A breach of protection order or an interim protection order by the respondent shall be an offence under this act. അതായത് കോടതി ഒരു പ്രൊട്ടക്ഷൻ ഓർഡറോ ഇന്ററിം ഓർഡറോ പാസ്സാക്കിയിട്ടുണ്ടെങ്കിൽ അത് വയലേറ്റ് ചെയ്താൽ അതൊരു ഒഫൻസ് ആണ് ഈ നിയമപ്രകാരം. And shall be punishable with imprisonment of either description for a time which may extend to 1 year. ഒരു വർഷം വരെ തടവ് കിട്ടാവുന്നുള്ള ഒരു പ്രൊവിഷനാണ് ഇത്. Or with fine which may extend to 20,000 rupees. അല്ലെങ്കിൽ അതായത് തടവ് ഒരു വർഷം വരെയോ അല്ലെങ്കിൽ 20,000 രൂപ വരെ ആകാവുന്നുള്ള പിഴയോ ഓർ വിത്ത് ബോത്ത്, രണ്ടും കൂടിയോ, രണ്ടും കൂടെ കിട്ടാം, തടവും പിഴയും കിട്ടാം. ഇതാണ് ഇതിനകത്ത് പറയുന്ന പെനാൽറ്റി എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഇതിൽ പറയുന്നത് the offence under subsection 1 shall as far as practicable be tried by the magistrate who had passed the order, the breach of which has been alleged to have been caused by the accused. അതായത് ആസ് ഫാർ ആസ് പ്രാക്ടിക്കബിൾ ആരായിരിക്കണം ഈ കേസ് എടുക്കേണ്ടത്? DV Act ഏത് മജിസ്ട്രേറ്റാണോ ട്രൈ ചെയ്യുന്നത് ആ മജിസ്ട്രേറ്റ് തന്നെ ഇതും ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം ഇത് രണ്ടും ഒരു ഫയലാകുമ്പോൾ ചെയ്യാൻ എളുപ്പമാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. 3, while framing charges under subsection 1 the magistrate may also frame charges under section 498A of the Indian Penal Code or any other provision of that code or the Dowry Prohibition Act 1961 as the case may be if the facts disclose the commission of an offence under those provisions. ഇപ്പോൾ ഈ പറയുന്ന ഒരു പ്രൊട്ടക്ഷൻ ഓർഡർ വയലേറ്റ് ചെയ്ത് അത് മജിസ്ട്രേറ്റ് ആ ചാർജ് ഫ്രെയിം ചെയ്യുന്ന സമയത്ത് മജിസ്ട്രേറ്റ് നോക്കുമ്പോഴത്തേക്ക് മജിസ്ട്രേറ്റ് മനസ്സിലാക്കിയാണ് ഇത് മാത്രമല്ല, 31 മാത്രമല്ല, ഡൗറി ചോദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഡൗറി പ്രൊഹിബിഷൻ ആക്ടിലെ സെക്ഷൻസ് ആഡ് ചെയ്യുക. ഇനി അത് ഒരു ഇന്ത്യൻ പീനൽ കോഡിലെ പ്രൊവിഷൻസ് ഉണ്ടെങ്കിൽ ഇന്ത്യൻ പീനൽ കോഡിൽ, ഇപ്പോൾ അത് BNS ആണ്, ഭാരതീയ ന്യായ സംഹിത പ്രകാരമുള്ള പ്രൊവിഷൻസ് മജിസ്ട്രേറ്റിന് എന്ത് ചെയ്യാം, ആഡ് ചെയ്യാം. ഇനി മറ്റെന്തെങ്കിലും നിയമത്തിൽ പറയുന്ന ഒഫൻസുകൾ കമ്മിറ്റ് ചെയ്താൽ അതും കൂടെ ഈ ഇതിൽ ആഡ് ചെയ്യാം, 31-ൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്തിട്ട് മജിസ്ട്രേറ്റിനെ വെച്ചിട്ട് അത് വെച്ചിട്ട് ചാർജ് ഫ്രെയിം ചെയ്യാം. അപ്പോൾ അതൊരു വലിയൊരു ഒഫൻസ് ആയിട്ട് മാറും. അപ്പോൾ ഇവിടെ വന്ന കേസ് എന്തെന്ന് വെച്ചാൽ മോണിറ്ററി റിലീഫ് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ടാണ്, അതായത് ചെലവിന് കോടതി ഓർഡർ ചെയ്ത് അത് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ടാണ് കേസ് കൊടുത്തിരിക്കുന്നത് ഈ പ്രൊട്ടക്ഷൻ ഓർഡറിൻ്റെ വയലേഷൻ 31. അത് നിൽക്കുമോ ഇല്ലെന്നുള്ളതാണ് ഇവിടെ വന്ന question. The plain reading of section 31 would go to show that a breach of protection order or interim protection order by the respondent shall be an offence under this act and is punishable. അപ്പോൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് എന്താണ് മനസ്സിലായത്? 31 പ്രൊട്ടക്ഷൻ ഓർഡറിൻ്റെ അല്ലെങ്കിൽ ഇൻറ്ററിം പ്രൊട്ടക്ഷൻ ഓർഡറിൻ്റെ ബ്രീച്ച് ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് പറ്റത്തുള്ളൂ, 31 പ്രകാരം അത് ഒരു ആക്ട് പണിഷബിൾ ആയിട്ടുള്ള ആക്ട് ആവത്തുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ ആവത്തില്ല. Section 18 deals with protection orders categorised as A to G. നമ്മൾ നേരത്തെ വായിച്ചതാണ്, അത് നമ്മൾ നോക്കിയതാണ്. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വയലേറ്റ് ചെയ്താൽ മാത്രമേ വരത്തുള്ളൂ, അതിൻ്റെ അകത്ത് മോണിറ്ററി റിലീഫ് വരുന്നില്ല. സെക്ഷൻ 19 റെസിഡൻസ് ഓർഡർ പറയുന്നുണ്ട്, സെക്ഷൻ 20 മോണിറ്ററി റിലീഫ് പറയുന്നുണ്ട്. സെക്ഷൻ 20 ഡിക്കകത്താണ് ചിലവിൻ്റെ കാര്യം പറയുന്നത്, കുട്ടിക്കും ഭാര്യയ്ക്കും കൊടുക്കണമെന്നുള്ളത്. അതുപോലെ തന്നെ CrPC പ്രകാരം ഇപ്പോഴത്തെ BNSS പ്രകാരവും ഫാമിലി കോടതിയിൽ കേസ് കൊടുത്ത് വാങ്ങിക്കാം. ഫാമിലി കോടതിയിൽ കേസ് കൊടുക്കുമ്പോൾ എങ്ങനെ എന്താണോ ഹസ്ബൻഡ് വയലേറ്റ് ചെയ്യുന്നത് അപ്പോൾ എന്താണോ കൊടുക്കുന്നത് അത് തന്നെയാണ് DV ആക്ടിനും കൊടുക്കാൻ പറ്റുന്നത്. അത് BNSS പറയുന്ന രീതിയിൽ കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതൊക്കെ തന്നെ ഈ പറയുന്ന DV ആക്ടിനകത്തും കൊടുക്കാനായിട്ട് സാധിക്കും. അതല്ലാതെ ഈ 31 നിൽക്കത്തില്ല. Thus it could be noticed that while incorporating provisions under section 31 to impose penalty on violation of breach of protection order, the legislature never intended to impose penalty for violation of residence orders or monetary relief. അതുകൊണ്ടാണ് ഈ ലെജിസ്ലേഷൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്, ഈ സെക്ഷൻ 31 പ്രകാരം പെനാൽറ്റി എടുക്കുന്ന സമയത്ത്, അതിൻ്റെ പ്രോസിക്യൂഷൻ എടുക്കുന്ന സമയത്ത് റെസിഡൻസ് ഓർഡറിനെ കുറിച്ചോ മോണിറ്ററി റിലീഫിനെ കുറിച്ചോ പറഞ്ഞിട്ടില്ല. പ്രൊട്ടക്ഷൻ ഓർഡറിൻ്റെ വയലേഷൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അടുത്തൊരു ഡിസിഷൻ നോക്കുകയാണ് വേലായുധൻ നായർ വേഴ്സസ് കാർത്തിയായനീസ് കേസ്. അതിൻ്റെ അകത്ത് പറഞ്ഞെന്തെന്ന് വെച്ചാൽ section 31 of DV Act would apply only on violation of the interim order or final protection order passed under section 18 of the DV Act. ഈ പ്രൊട്ടക്ഷൻ ഓർഡറിൻ്റെ വയലേഷൻ ഉണ്ടെങ്കിൽ, അതായത് സെക്ഷൻ 18-ൻ്റെ വയലേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ, അതിൻ്റെ ഇൻറ്ററിമോ അല്ലെങ്കിൽ ഫൈനൽ ഓർഡറിൻ്റെ വയലേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ സെക്ഷൻ 31 പ്രകാരം പ്രോസിക്യൂഷൻ എടുക്കാൻ പറ്റൂ. And it was held further that in case of violation of any order passed other than the order passed under section 18 of the DV Act, the provisions of CrPC can be resorted to. അപ്പോൾ ഈ 18-ന് പുറത്തുള്ള ഏത് ചെയ്താലും CrPC ഇപ്പോഴത്തെ BNSS പ്രകാരമുള്ള എന്താണോ റെമഡി അത് ചെയ്യാം. In this connection it is apposite to refer rule 6(5) of the Protection of Women from Domestic Violence Rules 2006, which provides that the application under section 12 of the DV Act shall be dealt with and the orders enforced in the same manner laid down under section 125 of the Code of Criminal Procedure Code 1970. ഇപ്പോൾ BNSS-നകത്ത് പറയുന്ന രീതിയിൽ അവർക്ക് റിസോർട്ട് ചെയ്യാം. അല്ലാതെ ഈ ഇത് മറ്റേത് വയലേറ്റ് 18 വയലേറ്റ് ചെയ്താൽ മാത്രമേ 31 പ്രകാരം എടുക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ here the legislature vigilantly included protection orders alone under 31 of the DV Act. അതെന്തുകൊണ്ടാണ് ഈ പ്രൊട്ടക്ഷൻ ഓർഡർ മാത്രം ഈ 31 കൊണ്ടുവന്നിരിക്കുന്നത്? മറ്റേ മെയിൻ്റനൻസ് ആണെങ്കിൽ ഓരോ മാസവും വയലേറ്റ് ചെയ്യുക. അപ്പോൾ ഓരോ മാസവും കൊണ്ടുവന്ന് ഈ 31 പ്രകാരം കേസിടേണ്ടതായിട്ട് വരും. അത് ഒരിക്കലും നടക്കുന്ന ഒരു കാര്യമല്ല. അത് ഇമാജിൻ പോലും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല ഒരു ഹസ്ബൻഡിനെ സംബന്ധിച്ചിടത്തോളം. പലപ്പോഴും പൈസ കൊടുക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതേസമയം പ്രൊട്ടക്ഷൻ ഓർഡർ എന്ന് പറയുന്ന ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റാണ്. റൈറ്റ് ടു ലൈഫ് എന്ന് പറയുന്നവർക്ക് ജീവിക്കാനുള്ള അധികാരമുണ്ട്. അവിടെ അടിക്കാൻ ആർക്കും അധികാരമില്ല. അത് വയലേറ്റ് ചെയ്യാൻ ഓർഡർ ഇട്ട് അത് വയലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, വയലേറ്റ് ചെയ്യില്ലെന്ന് പറഞ്ഞ ഓർഡർ ഇട്ട് അത് വയലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും അതൊരു ഒഫൻസ് തന്നെയാണ്.
അതിൻ്റെ അകത്ത് സംശയമില്ല. അതേസമയം പൈസയുടെ കാര്യമാണെങ്കിൽ ചിലർക്ക് കാശില്ലാത്ത സമയം വരാം. അപ്പോൾ പൈസയിലൊക്കെ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടാവും, പതുക്കെയൊക്കെ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് ഇതിടാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ലെജിസ്ലേച്ചർ വിജിലൻ്റ് ആയിട്ട് ഇങ്ങനെ ഒരു നിയമം പാസ്സാക്കിയിരിക്കുന്നതെന്നാണ് കോടതി വിലയിരുത്തിയത്. അങ്ങനെ ഇതെല്ലാം വിലയിരുത്തി കോടതി ഇങ്ങനെയാണ് ഓർഡർ ഇട്ടത്. It is emphatically clear that the offence under section 31 DV Act would not attract for failure to pay maintenance or interim maintenance. Interim മെയിൻ്റനൻസോ അല്ലെങ്കിൽ മെയിൻ്റനൻസോ കൊടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് സെക്ഷൻ 31 പ്രകാരം കേസെടുക്കാനായിട്ട് പറ്റത്തില്ല. Since that said order is not a protection order envisaged under the DV Act. DV Act പറയുന്നത് പോലെയുള്ള ഒരു പ്രൊട്ടക്ഷൻ ഓർഡർ അല്ല ഇത്. Therefore the entire prosecution is unwarranted and the same would require quashment. അങ്ങനെ ഈ കേസിൻ്റെ ഈ CMP ഇട്ട ആ കാര്യങ്ങളെല്ലാം ക്വാഷ് ചെയ്ത് ഓർഡർ ആവുന്നത്. In the result the petition stands allowed. ഈ പെറ്റീഷൻ അലോ ചെയ്തു. All further proceedings against petitioner in ഈ ഇന്ന കേസ്, ആ DV കേസിലെ എല്ലാ പ്രൊസീഡിങ്സും എന്ത് ചെയ്യുന്നു, കോടതി ക്വാഷ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഓർഡർ ഇട്ടു. ഇതാണ് ഇതിൻ്റെ അകത്ത് വന്ന ഒരു ജഡ്ജ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് DV ആക്റ്റുമായിട്ട് കണക്ട് ചെയ്ത് വന്നതാണ്. ഇതിൻ്റെ അകത്ത് ഒരു ചെറിയ കാര്യമേ ഉള്ളൂ. മോണിറ്ററി റിലീഫ് കൊടുത്തില്ലെങ്കിൽ, അതായത് ചിലവിന് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന 31 പ്രകാരം കേസെടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് വന്ന ക്വസ്റ്റ്യൻ. അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല എന്നാണ് ഇതിൻ്റെ ആൻസർ. നമ്മളത് പഠിച്ചു വയ്ക്കുന്നത് നല്ലതാണ്. നമ്മൾ അങ്ങനെ ഒരു കേസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതുമായിട്ട് മുന്നോട്ട് പോകാതിരിക്കുക. കാരണം നമ്മളെ സമയം അത്രയും പോകും. ചുമ്മാ ഇതിൻ്റെ പിറകെ കയറി ഇറങ്ങി കയറി ഇറങ്ങി പൈസ എത്രയും പോകും, സമയവും പോകും. കറക്റ്റ് ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏത് രീതിയിൽ മൂവ് ചെയ്യണമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മൂവ് ചെയ്ത് കറക്റ്റ് പൊസിഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കേസ് നല്ല രീതിയിൽ തന്നെ പോകും. അല്ലെന്നുണ്ടെങ്കിൽ ഡൈവേർട്ട് ചെയ്ത് പോയി നമ്മളെ മണി സമയം അത്രയും ലോസ് ആവും. ഞാൻ ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിലെ ചാനൽ പ്ലേലിസ്റ്റ് ഉണ്ട്, അത് കയറി നോക്കണം. ഫാമിലി ലോഡ് തന്നെ ഒരുപാട് വീഡിയോ ഉണ്ട്, ക്രിമിനൽ ലോസ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.